നമ്മുടെ യോഗ സെക്ഷൻ സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. അപ്പോൾ സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മുടെ ശരീരത്തിൻ്റെ വടിവ്, അതായത് നമുക്ക് ഫ്ലെക്സിബിൾ ആയിരിക്കണം. അപ്പോൾ ശരീരം കൂടുതൽ ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടി ഉള്ള എക്സസൈസുകളാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യോഗ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിറപുഞ്ചിരിയോടെ നമുക്ക് യോഗയുടെ ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെ പോലെ തന്നെ നമ്മൾ യോഗയുടെ എക്സസൈസ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് തുടങ്ങുന്ന ഡൈനാമിക് എക്സസൈസുകൾ എങ്ങനെയാണ്, നമ്മുടെ ഡൈനാമിക് എക്സസൈസുകളാണ് ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ സ്റ്റിക്ക് എക്സസൈസ് ഉൾപ്പെടുത്തിയാണ് നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് എടുക്കുന്നത്. അപ്പോൾ തുടങ്ങുന്നത് ഡൈനാമിക് എക്സസൈസുകളാണ്. അപ്പോൾ ഈ ഡൈനാമിക് എക്സസൈസുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തെ നമ്മളിങ്ങനെ ചെയ്യുക. അതിനുശേഷം സൈഡ് സൈഡ് സൈഡ്. ഓക്കെ, ഇനി നമ്മൾ ഷോൾഡർ ഫ്രണ്ടിലോട്ട് ഒരു 5 ടൈംസ് നമ്മൾ ചെയ്യുക. വീണ്ടും അതിനെ ടേൺ ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ചെയ്യുന്നു. പിന്നെ ഫുൾ ആം റൊട്ടേഷൻ ചെയ്യുന്നു, സൈഡ് ഫുൾ. ഇതെല്ലാം ഡൈനാമിക് എക്സസൈസുകളാണ്. നമ്മുടെ ശരീരത്തെ ഒരുക്കാൻ വേണ്ടി 5 6 പ്രാവശ്യം ഓരോ എക്സസൈസുകൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സെക്ഷന്. ഓക്കെ, ഇനി അടുത്ത എക്സസൈസ് ബാക്കോട്ട് സ്ട്രെച്ച് ചെയ്യുന്നു പതിയെ. ഓക്കെ, നമ്മളിനി ഹിപ്പ് ജോയിൻസ്, ഹിപ്പ് റൊട്ടേഷൻ ചെയ്യും. നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. 5 എണ്ണം ഇങ്ങോട്ട് ചെയ്തെങ്കിൽ 5 എണ്ണം നമ്മൾ ചെയ്യും. ഇവിടം വരെ ചെയ്തു. ഇനി നമ്മൾ അടുത്ത സ്ട്രെച്ച് ചെയ്തിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ നമ്മൾ ചെയ്യാം. നോക്കുക, ഈ കയ്യ് ഇങ്ങനെ. ഓക്കെ, ഇനി രണ്ട് സൈഡിൽ. ഓക്കെ, സൈഡിലോട്ട്.
ഇരു കാലുകൾ അടുപ്പിച്ച് വെച്ചുകൊണ്ട് മുട്ടുമടക്കാണ്ട് തൊടാൻ പറ്റുന്നവർ തൊടുക. പതിയെ ഇതുപോലെ കാലുകൾ കുറച്ച് അകത്തി വെച്ചിട്ട് ക്രോസ് ചെയ്യുക. കൈകൾ ഇതുപോലെ ചെയ്യുക. നമ്മൾ ഫ്രണ്ടിലോട്ടും ബാക്കോട്ടും സ്ട്രെച്ച് ചെയ്യുക. വെച്ച് നല്ലോണം സ്ട്രെച്ച് ചെയ്യുക. Front, back, side, hip, then stretch. ഇതെല്ലാം നമ്മൾ ഒരു 5-ഓ 6-ഓ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുക. അടുത്തത് പതിയെ ചെയ്യുക. ഇരു കാലുകളും ചെയ്യുക. അപ്പോൾ നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ശരീരത്തെ ഒരുക്കുകയാണ്. ഡൈനാമിക് എക്സസൈസുകളിലൂടെ നമ്മൾ ശരീരത്തെ ഒരുക്കുന്നു. അപ്പോൾ ഓരോ സെക്ഷൻ നമ്മൾ ഒരു 5 എണ്ണം ചെയ്യുക, 5-ന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ അവയവങ്ങൾക്കും നമ്മളിങ്ങനെ കൊടുത്ത് കൊടുത്ത് ചെയ്യുന്നതാണ് ഡൈനാമിക് എക്സസൈസുകൾ. പിന്നെ നമ്മൾ എടുക്കുന്ന സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. നമ്മുടെ ഇരുവശങ്ങളിൽ ഈ ഇവിടെയുള്ള ഫാറ്റുകളൊക്കെ ബേൺ ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകൾ, അതുപോലെ കൈ ഉയർത്തുമ്പോൾ ശരീരം ഈ ഭാഗത്തുള്ള പേശികളെ ബലപ്പെടുത്തുവാനുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. അപ്പോൾ ഈ ഭാഗത്ത് ചിലർക്ക് ഇങ്ങനെ നല്ല ബൾജ് ചെയ്തിട്ട് നല്ലവണ്ണം ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഷേപ്പിൽ കൂടുതൽ, ബോഡിയെ ഷേപ്പിൽ കൂടുതൽ, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫാറ്റ് ഈ ഇരുവശങ്ങളിലും അടിഞ്ഞു നിൽക്കുമ്പോൾ അതിനെ നമ്മൾ ബേൺ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന എക്സസൈസുകളാണ്. ഒരു 5 എക്സസൈസുകളാണ് നമ്മളിവിടെ ഡെമോ ചെയ്യുന്നത്.
അപ്പോൾ ഗ്രാജുവലായിട്ട് നമ്മളെല്ലാ ദിവസവും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ടോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു എക്സസൈസുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എക്സസൈസുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്ക്. ഈ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെറിയ എക്സസൈസുകൾ. ഇതൊരു ചൂരലാണ്. അപ്പം ഈ ചൂരൽ പോലത്തെ നല്ല സ്ട്രോങ് ആയ സ്റ്റിക്കൊക്കെ ഇപ്പം മേടിക്കാൻ കിട്ടും. ഇത് നമ്മുടെ ഒറിജിനൽ ചൂരലാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈകളെ ഉപയോഗിച്ചുകൊണ്ട് സ്ട്രെച്ചിങ് ചെയ്യാം. അപ്പം നമുക്ക് ചെയ്യാം വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഷോൾഡറിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ കൈകൾ പിടിക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ ഷോൾഡർ പൊസിഷൻ. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കാം. അത് പല എക്സസൈസുകൾ ചെയ്യുമ്പോൾ കുറച്ച് വൈഡായിട്ട് നമുക്ക് സ്ട്രെച്ച് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ചെയ്യുന്ന ഫസ്റ്റ് എക്സസൈസിൻ്റെ കൈകൾ പിടിക്കാനുള്ളതാണ്. ഇതാണ് നമ്മുടെ ഷോൾഡർ ലെവൽ. അതായത് നിൽക്കുന്നതും നമ്മുടെ ഷോൾഡർ വിത്ത് ലെങ്തിലാണ്. നമ്മുടെ വീതി, നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത് വീതിയിൽ വിത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇത് സ്ട്രെച്ച് ചെയ്തു, കൈ രണ്ടും ഫ്രണ്ടിലോട്ട് ഇങ്ങനെയൊന്നും മടങ്ങുന്നേയില്ല. അപ്പോൾ ചിലരുടെ കൈകൾ ഇങ്ങനെ നിവർത്തുവാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സ്റ്റിക്ക് എടുത്തുകൊണ്ട് ആ കൈയിനെ നമ്മൾ നോക്കുക, പിടിക്കുക. 1 2 3 4 5 ഡൗൺ. ഇങ്ങനെ ചെയ്യുക. ഉയർത്തി 1 2 3 4 5. Again 1 2 3 4 5. 3. 1 2 3 4 5. 4. 1 2 3 4 5. അപ്പോൾ ഈ 5 എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ബിഗിനേഴ്സിന് കൊടുക്കണം. ഫസ്റ്റ് ബിഗിനേഴ്സ് നമ്മളൊരു 5 എണ്ണം ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ച് കൈയൊക്കെ ഇപ്പോൾ കഴക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈ രണ്ടൊന്ന് ഒന്ന് റിലാക്സ് ആകുക. വീണ്ടും നമ്മൾ അവന് ചെയ്യാം. 10 എണ്ണമാണ്. 10-ൻ്റെ 3 സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നോക്കാം. പിടിച്ചു. 1 2 3 4 5 6. 1 2 3 4 5 7. 1 2 3 4 5 8. 1 2 3 4 5 9. 1 2 3 4 5 10. അപ്പോൾ ഒരു സെറ്റ് എക്സസൈസ് കഴിഞ്ഞു. നമ്മൾ സ്റ്റിക്കിൻ്റെ കൈകൾ സ്ട്രെയിറ്റ് ആകാൻ വേണ്ടി ചിലരുടെ കൈകളൊക്കെ ഇങ്ങനെ നമ്മൾ ഫാറ്റ്, അതായത് ചിലപ്പോൾ നമുക്ക് നിവർത്തുവാൻ വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഒന്ന് പതിയെ ഉയർത്തി നമ്മുടെ ഷോൾഡർ ലെവലിൽ കൊണ്ടുവരുന്ന ഒരു എക്സസൈസുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 3 സെറ്റാണ്. 3 സെറ്റ് 10 എണ്ണം കഴിഞ്ഞിട്ട് 30 സെക്കൻഡ് റെസ്റ്റ് ചെയ്യാം. വീണ്ടും നമുക്ക് 10 എണ്ണം തുടങ്ങാം. റെഡി? സെക്കൻഡ് സെറ്റാണേ. റെഡി? 1 2 3 4 5 ഡൗൺ.
1 2 3 4 5 2 1 2 3 4 5 3 1 2 3 4 5 4 1 2 3 4 5 5 1 2 3 4 5 6 1 2 3 4 5 7 1 2 3 4 5 8 1 2 3 4 5 9 1 2 3 4 5 10. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സസൈസിൻ്റെ second set over, 30 second rest. അപ്പോൾ നമ്മളിങ്ങനെ കൈയൊക്കെ കഴിച്ചെങ്കിൽ കൈ ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യുക. 30 സെക്കൻഡ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ തേർഡ് സെറ്റാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. തേർഡ് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരും. Ready ready. 1 2 3 4 5 1 2 3 4 5 2 1 2 3 4 5 3 1 2 3 4 5 4 1 2 3 4 5 5 1 2 3 4 5 6 1 2 3 4 5 7 1 2 3 4 5 8 1 2 3 4 5 9 1 2 3 4 5 10. അപ്പോൾ ഈ സ്റ്റിക്കിൻ്റെ ഫസ്റ്റ് എക്സസൈസ് ഒരു സെറ്റ് കഴിഞ്ഞു മൂന്നിൻ്റെ. അപ്പോൾ 10 × 3. അപ്പോൾ നമ്മൾ 30 എക്സസൈസ്, 30 തവണ നമ്മൾ ഈ വൺ എക്സസൈസ് സെയിം ചെയ്തു അല്ലേ? അപ്പോൾ നമ്മുടെ കൈകൾ ഡെയിലി നമ്മളിങ്ങനെ ഉയർത്തുവാനും താഴ്ത്തുവാനും ഒക്കെ നമുക്ക് നമ്മുടെ കൈകൾക്ക് ശക്തി കിട്ടും. നമ്മുടെ പേശികൾക്ക്, ഈ എൽബോയ്ക്കൊക്കെ ശക്തിയില്ലാത്തവർക്കൊക്കെ നല്ലോണം ശക്തി കിട്ടും. പിന്നെ അതുപോലെ തന്നെ കൈകളുടെ ഫാറ്റ് ബേൺ ചെയ്യാനും ഈ എക്സസൈസ് ഉപയോഗിക്കുന്നു. ഇനി നമ്മളതിനെ ഒന്ന് മുകളിലോട്ട് ഉയർത്താൻ ശ്രമിക്കാം. ഓക്കെ, കൈകളിങ്ങനെ ഉയർത്തി ഇങ്ങനെ പിടിക്കുക. ശരിക്കും ഇത് നല്ല ഒരു ബെനിഫിറ്റ് ഉള്ള ഒരു എക്സസൈസാണ്. 1 2 3 4 5 റിലാക്സ്, കൈ താഴ്ത്തുക. അപ്പോൾ ഈ കൈകൾ ഷോൾഡർ ലെവലിൽ ഉയർത്തുവാൻ പോലും പറ്റാത്ത, അപ്പോൾ അവർക്ക് കൈ ഉയർത്താൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള എക്സസൈസുകളാണ്. കൈ ചിലർക്ക് ഇത്രയൊക്കെ പൊന്തുള്ളൂ, വേദനയായിരിക്കും ഈ ഭാഗങ്ങൾക്കൊക്കെ. പക്ഷെ അത് ഗ്രാജുവലായി പതിയെ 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 ഉയർത്തും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെയൊരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്കത് വീണ്ടും ഉയർത്താനുള്ള ഒരു ടെൻഡൻസി, ഇത് ഉയർത്തി നമ്മൾ കറക്റ്റ് നമ്മൾ പിടിക്കുവാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുക. Ready, start. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം പിടിക്കുക. 1 2 3 4 5 2 1 2 3 4 5 3, 1 2 3 4 5 4, 1 2 3 4 5. കണ്ട, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മുറുക്കെ പിടിക്കുക നമ്മൾ. 5, ഇങ്ങനെ ഒരു 5 സെക്കൻഡ് നമ്മൾ പിടിച്ചു വെക്കും. താഴ്ത്തുക, ഉയർത്തുക. മുകളിലെത്തിക്കഴിഞ്ഞാൽ 1 2 3 4 5 6, വീണ്ടും ഉയർത്തുക. 1 2 3 4 5 7, 1 2 3 4 5 8, ഉയർത്തുക. 1 2 3 4 5 9, വീണ്ടും ഉയർത്തുക. 1 2 3 4 5 10. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞ്, ഫസ്റ്റ് സെറ്റ് കഴിയുമ്പോൾ നമ്മുടെ കൈകൾ ചിലപ്പം കഴയ്ക്കും അല്ലേ? മുകളിലോട്ട് ഉയർത്തി കഴിയുമ്പോൾ നമുക്ക് കൈകൾക്കൊക്കെ ഒരു ഭയങ്കര ഒരു കഴപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ 30 സെക്കൻഡാണ് നമ്മൾ റിലാക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 5 സെക്കൻഡെങ്കിലും നമ്മുടെ കൈകൾ ഉയർത്തി മുകളിലോട്ട് പിടിക്കാനുള്ള ഒരു ശക്തി നമ്മുടെ കൈകൾക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് വീടുകളിലൊക്കെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, എവിടെയും പോകാണ്ട് സ്വന്തമായി വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ പേശികൾ, നമ്മുടെ കൈകളുടെ മസിലുകളൊക്കെ സ്ട്രോങ് ആകുവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ 30 സെക്കൻഡ് കഴിയുമ്പം വീണ്ടും നമ്മൾ ഉയർത്തുക, നോക്കുക, അങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ ഒടിച്ചു പിടിക്കൽ, വലിച്ചു പിടിക്കുക. മുകളിലോട്ട് നമ്മൾ നല്ലവണ്ണം വലിച്ചു പിടിക്കുക. 1 2 3 4 5, പതിയെ താഴ്ത്തുക. ഓക്കെ, വീണ്ടും ഉയർത്തുക. 1 2 3 4 5 2, ഉയർത്തുക. 1 2 3 4 5 3, 1 2 3 4 5 4, 1 2 1 2 3 4 5. കണ്ടോ, ഇതുപോലെ നമുക്ക് ഉയർത്താൻ കഴിയും. അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യാൻ പോവുകയാണ്. ഉയർത്തുന്നു. 1 2 3 4 5, വീണ്ടും ഉയർത്തുക. 1 2 3 4 5 7, ഉയർത്തി. 1 2 3 4 5 8, 1 2 3 4 5 9, 1 2 3 4 5 10. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് നമ്മൾ ചെയ്തു. നമ്മുടെ കൈകളുടെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടൊന്ന് കഴയ്ക്കും നല്ലോണം. രണ്ട് സൈഡ് നമ്മൾ കുടയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ ഇടുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സെറ്റ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ എക്സസൈസിൻ്റെ 30 സെക്കൻഡ് റെസ്റ്റാണ് ഈ ടൈമിൽ. അപ്പോൾ വീണ്ടും നമ്മൾ മൂന്നാമത്തെ സെറ്റിലോട്ട് 30 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ചെയ്യുന്നു. എപ്പോഴും നമ്മൾ ഷോൾഡർ ലെവലായിരിക്കണം കൈകൾ പിടിക്കുന്നത്. അപ്പോൾ ഫാറ്റ് കൂടുതലുള്ളവർക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ശ്രമിച്ച് ചെയ്യുക. 1 2 3 4 5 ഡൗൺ.
1 2 3 4 5 down. മൂന്നാമത്തെ 1 2 3 4 5 ഉയർത്തുക. 1 2 3 4 5 1 2 3 4 5. അപ്പോൾ അഞ്ചെണ്ണം ചെയ്തു. മൂന്നാമത്തേത് 1 2 3 4 5 6 1 2 3 4 5 7 1 2 3 4 5 8 1 2 3 4 5 9 1 2 3 4 5 10. അപ്പം നമ്മൾ 3 സെറ്റും രണ്ടാമത്തേൻ്റെ കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോൾ ആക്ച്വലി 30 30 60 എണ്ണം നമ്മുടെ കൈകളിൽ നമ്മൾ ചെയ്തു അല്ലേ? ഫ്രണ്ടിലോട്ട് ഉയർത്തി അതിന് 3 എണ്ണം, 10-ൻ്റെ 3 എണ്ണം 30 എണ്ണമായി. വീണ്ടും നമ്മൾ മുകളിലോട്ട് ഉയർത്തുന്നു. അപ്പോൾ കൈകൾ സ്ട്രെച്ച് ചെയ്ത് ഫ്രണ്ടിൽ അപ്പുറം കൈകൾ മുകളിലേക്ക് ഉയർത്തുവാനും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അടുത്ത മൂന്നാമത്തെ എക്സസൈസുകളാണ്. കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ കൈയിൽ വടി ഇങ്ങനെ വെച്ച് കൈ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിക്കുക, കണ്ടോ, ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ഈ നമുക്ക് ഈ കാല് കുറച്ച് അകത്തി വെക്കുക. അകത്തി വെച്ചിട്ട് ഇങ്ങനെ തിരിയുക, കണ്ടോ. 1 നേരെ വരിക, 2 ഒരു റൗണ്ട് നോക്കുക, 1 straight, 2 straight, 2 3 4 5. കൈകളിങ്ങനെ വെക്കുമ്പോൾ നമ്മളിങ്ങനെ തന്നെ വെക്കുക. കാല് നമ്മൾ കുറച്ച് അകത്തി വെച്ച് റിലാക്സ് ആയി നിൽക്കുക. റിലാക്സ് ആയിട്ട് നമ്മൾ ആദ്യമേ ഒരു 5 എണ്ണം ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഇതാണ്, ബാക്ക് ഇതാണ്. അപ്പം നമ്മൾ ബാക്കിൽ ചെയ്യുമ്പോൾ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നിൽക്കുന്നു, കാല് കുറച്ച് അകത്തി വെച്ചിട്ട് ഇങ്ങനെ പോകുന്നു, ഉണ്ടോ? ബോഡി തിരിക്കുന്നു നല്ലവണ്ണം. ഈ ബോഡി നമ്മൾ ഇരുവശങ്ങളിലേക്കും നല്ലവണ്ണം തിരിയാൻ വേണ്ടിയാണ്. കാല് അല്പം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കും, കണ്ടോ, അല്പം. അപ്പം ഇതുപോലെ ചെയ്യാം. അപ്പം നമ്മുടെ രണ്ട് വശങ്ങളിലും ഇരുവശങ്ങളിലും നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ ഏറ്റവും നല്ല എക്സസൈസാണ്.
ഓക്കെ, അതാണ് നമ്മുടെ മൂന്നാമത്തെ എക്സസൈസ്. അപ്പോൾ ദിവസം ഒരു 10 എണ്ണം നമ്മൾ 10-ന്റെ 3 സെറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഈ സൈഡ് നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. രണ്ട് വശങ്ങളിലായിട്ട് നമ്മുടെ ബോഡിയെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സൈഡിലുള്ള ഫാറ്റ് ബേൺ ചെയ്യും. അപ്പോൾ റെഗുലറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ കൈ ഇങ്ങനെയുള്ള ഒരു സ്റ്റിക്ക്, ഒടിയാത്തൊരു സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സൈഡ് വെക്കുന്ന പൊസിഷൻ ഞാൻ പറഞ്ഞു. കൈ നല്ല വണ്ണമില്ലേ, കൈ നല്ല കണ്ടോ റിലാക്സ് ആയിട്ടിരിക്കുക, ലൂസായിട്ട് പിടിക്കുക. എന്നിട്ടായിരിക്കണം നമ്മൾ തിരിയേണ്ടത്. കാലുകൾ ഇങ്ങനെ വെച്ച് അകത്തി വെച്ച് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള പോസ്റ്റ് ആയിരിക്കണം, കംഫർട്ടബിൾ. അപ്പോൾ ഈ കംഫർട്ടബിളായിട്ട് നമ്മൾ തിരിയണം. നമ്മൾ റിലാക്സ് ആയിട്ട് കണ്ടോ, 1 ഇങ്ങനെ തിരിയണം. ഇപ്പുറത്തെ വശത്തേക്ക് നമുക്ക് തിരിയാം. അപ്പോൾ കാലല്പം ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഇരുവശങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, ട്വിസ്റ്റ് ചെയ്യുന്നത് കണ്ടോ, ഇതുപോലെ 2 3 4 5. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളമാണോ ചെയ്യാൻ പറ്റുന്നത് അത്രയും നമ്മൾ ചെയ്യുക. എത്ര പ്രാവശ്യം എങ്ങനെ നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത് 10-ന്റെ 3 സെറ്റ് വീതമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു റിലാക്സ് ആയിട്ടായിരിക്കണം ചെയ്യുന്നത്, സ്റ്റിഫായി പിടിക്കരുത്. റിലാക്സ് ആയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ മൂന്നാമത്തെ എക്സസൈസ് നമ്മുടെ മൂന്നാമത്തെ സെറ്റാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് ബാക്ക് വശം എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ ബോഡിയെ നമ്മൾ തിരിക്കണം കണ്ടോ, കുറച്ച് ലൂസാക്കി ഇടുക. ബോഡിയെ ട്വിസ്റ്റ് ചെയ്ത് പതിയെ ഇങ്ങനെ കൊണ്ടുപോകും കണ്ടോ, ഇങ്ങനെ നോക്കുക. നമ്മുടെ ബോഡി ചെയ്ത് ഇതുപോലെ തിരിയുക. 1 റിലാക്സ് ആയിരിക്കുക, റിലാക്സ്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും മുറുക്കെ പിടിക്കരുത്, പേടിക്കാതെ പതിയെ നമ്മൾ ചെയ്യുക. നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ട്രെച്ചിങ്ങിൻ്റെ 3 എക്സസൈസുകൾ ഇപ്പം ചെയ്തു. ഇനി നാലാമത്തെ എക്സസൈസിൽ വളരെ ഈസിയാണ്. നമ്മൾ പാദഹസ്താസനം നമ്മൾ ചെയ്തു. കൂടുതലായിട്ട് നമുക്ക് ബെൻഡ് ചെയ്തൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ കൈ നമ്മൾ ഒന്ന് ഷോൾഡർ ലെവലിൽ പിടിക്കുക, കുറച്ചൊന്ന് അടുപ്പിച്ച് വെക്കുക. നമുക്ക് കാല് മുട്ട് മടക്കാണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂപ്പി വെക്കണ്ട, കുറച്ചൊരു, അതായത് അത് ആദ്യമായിട്ട് ചെയ്യുന്നവർ കുറച്ചൊരു അകത്തി വെച്ചോളൂ. അതായത് ഷോൾഡർ ലെവലിൽ നമ്മളിങ്ങനെ ഉയർത്തുക, ഇങ്ങനെ ഉയർത്തിയിട്ട് മുന്നോട്ടേക്ക് വരിക. കണ്ടോ? 1 ഇങ്ങനെ വരുമ്പോൾ 1. ഓക്കെ, കൈകൾ ഉയർത്തി മുന്നോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ കൈകളാണ് മുന്നോട്ട് വരുന്നത്, കണ്ടോ? പതിയെ താഴെ. ഇത് 2. ഉയർത്തി പതിയെ മുന്നോട്ട് വരുന്നു, പതിയെ താഴെ. 3, 4, 5 എക്സസൈസ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗ്രാജുവലായി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാദഹസ്താസനം ചെയ്യാൻ പറ്റും. അപ്പോൾ സൂര്യ നമസ്കാരത്തിലെ 12 ആസനങ്ങളിൽ ഒന്നാണ് പാദഹസ്താസനം. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകൾ നമ്മൾ ചെയ്ത് ചെയ്ത് ഇട്ടാണ് നമുക്ക് അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. നാലാമത്തെ എക്സസൈസുകളാണ് ഞാനിപ്പോൾ ചെയ്തത് പാദഹസ്താസനത്തിലുള്ളത്. ഇനി അഞ്ചാമത്തെ എക്സസൈസാണ്. അഞ്ചാമത്തെ എക്സസൈസ് വളരെ ഈസി ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. നമുക്ക് നോക്കാം അഞ്ചാമത്തെ എക്സസൈസുകൾ എങ്ങനെയാണെന്ന് ചെയ്യാം. അത് കോമ്പിനേഷനാണ്. നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ എക്സസൈസാണ്. 1 2 3 4. Okay, 1 2 and 3 4. 1 2 and 3 down, 4 down. കോമ്പിനേഷനാണ് വരുന്നത്. 1 ചെയ്തു, 2 ചെയ്തു അല്ലേ? 2 എക്സസൈസ് ചെയ്തു. അതിന് മൂന്നാമത്തേന് പാദത്തിൻ്റെ പോകുന്നു 3. വീണ്ടും ഇങ്ങനെ വരുന്നു 4. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ 3 എക്സസൈസുകളും കൂട്ടിച്ചേർത്തുള്ള എക്സസൈസാണ് അഞ്ചാമത്തെ എക്സസൈസ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, കൈ ഇങ്ങനെ പിടിക്കുക. ഒന്ന് ഫസ്റ്റ് എക്സസൈസ് ആയിരുന്നത്, രണ്ടാമത്തെ എക്സസൈസ് ഇങ്ങനെ വന്നു, മൂന്നാമത്തെ നമ്മൾ മുട്ടുമടക്കാണ്ട് പാദഹസ്താസനത്തിൻ്റെ സ്ട്രെച്ചിങ് ആണ് ചെയ്തത്. കണ്ടോ, മൂന്നാമത്തെ എക്സസൈസ് അതിനെ വീണ്ടും നമ്മൾ ഉയർത്തി കൊണ്ടുവന്ന് ഇത് 4 ചെയ്തു. ഓക്കെ, down. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ എക്സസൈസുകൾ. അപ്പോൾ ഈ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മൾ ഗ്രാജുവലായിട്ട് എന്താ ചെയ്യേണ്ടത്? ഡൈനാമിക് എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അതിന് വർക്കൗട്ടിന് വേണ്ടി ചെയ്യും ഡൈനാമിക് എക്സസൈസുകൾ. ഈ ഡൈനാമിക് എക്സസൈസുകൾ ഹോൾ ബോഡി സ്ട്രെച്ചിങ് ഉണ്ട്, പിന്നെ അതിന് റൊട്ടേഷൻ, ജോയിൻസ് റൊട്ടേഷനാണ് നമ്മൾ അതിൻ്റെ. ആദ്യം നമ്മൾ ഡൈനാമിക് എക്സസൈസിൽ ജോയിൻസ് റൊട്ടേഷൻ ചെയ്തു, പിന്നെ സ്ട്രെച്ച് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ഒരു 5 എണ്ണം ചെയ്തത്. അപ്പോൾ ഇത് ഡെയിലി ഗ്രാജുവലായിട്ട് നമ്മൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്തെങ്കിലാണ് നമ്മുടെ ശരീരത്തിലുള്ള ഈ കൊഴുപ്പുകളൊക്കെ ബേൺ ചെയ്യാൻ പോവുള്ളൂ. അപ്പോൾ ഇരുവശങ്ങളിലും നമ്മുടെ കൊഴുപ്പുകൾ ബേൺ ചെയ്യാൻ നമുക്ക് നല്ല ശരീരഭംഗി, ഒരു ഭംഗിയുള്ള ഒരു ശരീരം, ഒടിവ് ഉള്ള ഒരു ഭംഗി ഉള്ള ശരീരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വർക്കൗട്ടിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുകൾ പുറത്തേക്ക് പോകും. അല്ലാതെ വർക്കൗട്ട് ചെയ്യാണ്ട് ഒരിക്കലും നമുക്ക് ശാശ്വതമായ ഒരു ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് വർക്കൗട്ടിലൂടെയാണ്. ഈ വർക്കൗട്ട് നമുക്ക് എപ്പോൾ വേണേലും ചെയ്യാം. രാവിലെയും വൈകുന്നേരങ്ങളിലും നമുക്ക് ചെയ്യാം. നമ്മൾ എപ്പോഴായാലും ഭക്ഷണം കഴിച്ച് ഒരു 2 മണിക്കൂർ ഡ്യൂറേഷൻ ഉള്ള സമയത്തായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. വളരെ നല്ല ഒരു സ്ട്രെച്ചിങ് എക്സസൈസുകളാണ് ഇന്ന് ഞാനിവിടെ നമ്മുടെ യോഗ സെക്ഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഫ്ലെക്സിബിൾ ആയിരിക്കണം. പേശികൾ ബലമുള്ളതും ഫ്ലെക്സിബിളും ശക്തിയുള്ളതൊക്കെ ആയിരിക്കണം. അപ്പോൾ യോഗ ക്ലാസ്സുകളിൽ എനിക്ക് നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ നല്ല എക്സസൈസുകൾ ഡെയിലി ചെയ്യണം. അപ്പം ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. Thank you, thank you so much.